ജീവിക്കാൻ അനുവദിക്കണം. ഒരപേക്ഷയാണ് ഇതും. ഈ നിയമം സർക്കാർ നടപ്പിലാക്കാൻ പാടില്ല. കോടതി നിയമം കാറ്റിൽ പറത്തി സ്വന്തം എന്താ പറയുക പാർട്ടിക്കാരുടെ ആവശ്യങ്ങളോ അല്ലെങ്കിൽ കുറച്ച് വിഭാഗക്കാരുടെ കുറച്ച് പത്ത് ശതമാനം കാണുന്ന പണക്കാരുടെ ആവശ്യങ്ങളോ അംഗീകരിച്ചിട്ട് നിലവിൽ കളർ സംവിധാനം വീണ്ടും കൊണ്ടുവരേണ്ട. ജനങ്ങളുടെ കണ്ണിൽ ഇപ്പോൾ വൈറ്റ് കളർ ടൂറിസ്റ്റ് വണ്ടി എല്ലാവരും അംഗീകരിക്കപ്പെട്ടു. നമ്മളായിട്ട് ആർഭാട ജീവിതത്തിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലേക്ക്, അപകടം വരുന്ന രീതിയിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച രീതി എന്താണെന്ന് എനിക്കറിയില്ല. കളറുള്ളതുകൊണ്ട് അപകടം നടക്കുന്നെങ്കിൽ കർണാടക പോലുള്ള സ്റ്റേറ്റുകളിൽ കളറുള്ള വാഹനങ്ങളാണ് ഓടുന്നത്. അപ്പോൾ അതൊക്കെ നിലവിൽ എങ്ങനെയല്ലോ ത്യാഗം സഹിച്ച് നമ്മൾ വൈറ്റ് അടിച്ചു. വൈറ്റ് അടിച്ച് നമ്മളെ വീണ്ടും കളറിലേക്ക് പോകുന്ന സംവിധാനത്തേക്ക് വന്നാൽ നമ്മൾ ഈ വൈറ്റ് അടിച്ച ആൾക്കാരൊക്കെ എയ്റ്റി പെർസെൻറ്റ് ആൾക്കാർ പാവപ്പെട്ടവരാണ്. ജീവിക്കാൻ വേണ്ടി മുന്നോട്ട് കൊണ്ടുപോകുന്ന തൊഴിൽ തൊഴിലാണിത്. അവരെ നശിപ്പിക്കരുത്. സർക്കാർ ഈ ഈ ഒരു തീരുമാനം സർക്കാർ എടുത്തിട്ടില്ല. എടുത്താൽ അത് ഒരുപാട് പേരുടെ ജീവിതമാർഗം വഴിമുട്ടുന്നതായി മാറും. അതുകൊണ്ട് തന്നെ ഇത് ഈ തീരുമാനത്തിൽ നിന്ന് ഒഴിവായി മാറി നിൽക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.